മുൻ കൺസർവേറ്റീവ് സർക്കാരിന്റെ പുതിയ എൻഎച്ച്എസ് ഹോസ്പിറ്റൽ പ്രോഗ്രാം ഒരു ദശകത്തോളം വൈകിപ്പിക്കുമെന്ന് സൂചിപ്പിച്ച് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ്. ചില ആശുപത്രികളിൽ ചോർച്ചയും തകരുന്ന ചുമരും സീലിംഗും പോലും ഉള്ളപ്പോഴാണ് പുതിയ ആശുപത്രികളുടെ നിർമ്മാണം നീട്ടിവെക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ മടങ്ങിവരവ് വാർത്തയ്ക്കിടെ ഈ മോശം വാർത്ത ഒതുങ്ങിപ്പോകുമെന്ന ലക്ഷ്യത്തിലാണ് ഹെൽത്ത് സെക്രട്ടറി ഈ ദിവസം പ്രഖ്യാപനത്തിനായി തിരഞ്ഞെടുത്തതെന്നുള്ള ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. 2019-ലാണ് മുൻ ടോറി പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ഇംഗ്ലണ്ടിൽ 2030-ഓടെ 40 പുതിയ എൻഎച്ച്എസ് ആശുപത്രികൾ നിർമ്മിക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചത്. എന്നാൽ രാജ്യത്തിന്റെ ധനകാര്യസ്ഥിതി അത്ര സുഖകരമല്ലാത്ത അവസ്ഥയിൽ 2039 വരെയെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയില്ല എന്ന് സ്ട്രീറ്റിംഗ് എംപിമാരെ അറിയിച്ചു. പദ്ധതികൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിൽ കൺസർവേറ്റീവുകളാണ് പരാജയപ്പെട്ടതെന്ന് സ്ട്രീറ്റിംഗ് ആരോപിച്ചു. വ്യാജമായ പ്രതീക്ഷയ്ക്ക് മുകളിലാണ് ഇത് കെട്ടിപ്പടുത്തത് എന്നാണ് ഹെൽത്ത് സെക്രട്ടറി പറയുന്നത്. നാല് ഘട്ടങ്ങളായി പുതിയ ആശുപത്രികൾ നിർമ്മിക്കുമെന്നാണ് സ്ട്രീറ്റിംഗിന്റെ പുതിയ നിലപാട്. ഇത് പ്രകാരം അന്തിമഘട്ടം ആരംഭിക്കാൻ 2035 മുതൽ 2039 വരെയെങ്കിലും എത്തും. ആദ്യഘട്ടം ഇതിനോടകം തന്നെ നിർമ്മാണം തുടങ്ങിയതിനാൽ അടുത്ത 3 വർഷത്തിൽ പൂർത്തിയാക്കാൻ കഴിയും. News desk, Magnavision.